നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് വേക്കൻസികളുമായിട്ടാണ് നമ്മൾ കെ എൽ ജോബ് ഹണ്ടറിന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ഒരുപാട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ടെക്നോ പാർക്കിലായാലും പ്രൈവറ്റ് കമ്പനികളുടെ ആയാലും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വി- ഒഴിവുകൾ ഏതാണെന്ന് കമൻറ്റ് കൂടി ചെയ്യുക. Thank you. നമ്മുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വേക്കൻസിയാണ് ആദ്യത്തേത് എന്ന് പറയുന്നത്. എച്ച് ആർ റിക്രൂട്ടർ എന്നുള്ളൊരു വേക്കൻസി ടെക്നോ പാർക്കിൽ വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് ഇതിലേക്കുള്ള അവസരം. ഈ ഒരു അവസരം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് മറ്റുള്ള യോഗ്യതകളൊന്നുമില്ല, വെറും ഡിഗ്രി മാത്രം മതി. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഡിഗ്രി എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി മതി ഈ ഒരു പോസ്റ്റിന്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് മറ്റുള്ള കുറച്ച് കാര്യം കൂടി ഇതിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതിലേക്ക് ഇമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ കാണുന്ന ഇമെയിലാണ് കേട്ടോ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇമെയിൽ അഡ്രസ്സ് ഞാൻ വീഡിയോയിൽ പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്യാൻ പാകത്തിൽ ഞാൻ അത് നിങ്ങൾക്ക് അതിലേക്ക് റിപ്ലൈ ആക്കി തരാം. നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും കൂടി നോക്കാം. ജോലിയുടെ സ്കില്ലുകൾ എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം, അതുപോലെ ഇൻ്റർപേഴ്സണൽ സ്കില്ല് ഉണ്ടായിരിക്കണം, അതുപോലെ മൈക്രോസോഫ്റ്റ് ഓഫീസ് പാക്കേജുകളിലൊക്കെ അറിവുണ്ടായിരിക്കണം. ക്വാളിഫിക്കേഷൻ ബാച്ചിലർ ഡിഗ്രിയാണ്, എനി ഫീൽഡ് ആണ്. ഫ്രഷേഴ്സ് are preferred എന്നാണ്, ഫ്രഷേഴ്സിനാണ് താല്പര്യം. നിങ്ങൾക്ക് ഈ ജോ ഈ ഒരു ജോബുമായിട്ട് ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ റെസ്യൂം ഒന്ന് ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്. ആ റെസ്യൂം ഷെയർ ചെയ്യേണ്ടത് careers at recent dot A I എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങളെ ലേറ്റസ്റ്റ് സി വി അയക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ ഒരു പിന്നെ എച്ച് ആർ വർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പോസ്റ്റിലേക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ വീഡിയോ അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. മറ്റുള്ള ഒഴിവുകളിലേക്ക് നമുക്ക് പോവാം. ആയുർ മെഡ് ലൈഫിൻ്റെ ഗ്രൂപ്പിലേക്ക് പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിന് മുകളിൽ യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് പ്രമുഖ കമ്പനിയുടെ ഓഫീസിലേക്ക് ഭക്ഷ താമസ ഭക്ഷണ സൗകര്യത്തോടുകൂടി ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക, ബയോഡാറ്റ അല്ലെങ്കിൽ അയക്കുക. എഴുപത് പന്ത്രണ്ട് എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് അറുന്നൂറ്റി എൺപത്തി ആറ് എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി ആയുർ ഗ്രൂപ്പിന്റെ ഔട്ട്ലെറ്റിലേക്ക് നിരവധി അവസരങ്ങൾ. കേരളത്തിലെ എല്ലാ ജില്ലയിലെയും പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞ യോഗ്യതയുള്ള ആളുകൾക്ക് സ്ഥിര നിയമനം ലഭിക്കുന്നതാണ്. Packing, sales sto sales, store keeper, delivery experience നിർബന്ധമില്ല. അതുപോലെ വിളിക്കേണ്ട, കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ, ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ് കേട്ടോ. വിളിക്കേണ്ട നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തി എട്ട് നാനൂറ്റി ഇരുപത്തി ആറ് തൊള്ളായിരത്തി നാൽപ്പത്തിനാല്. തട്ടുകടയിലേക്ക്, കോട്ടയത്തെ ഒരു തട്ടുകടയിലേക്ക് ഒരു ഹെൽപ്പർ ആവശ്യമുണ്ട്. അക്കോമഡേഷൻ ലഭിക്കും, ഫുഡ് പിന്നെ നമ്മളവിടെ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പൂജ്യം അറുപത്തിനാല്. ഡ്രീം വാലി കമ്പനിയിലേക്ക് കോഴിക്കോട് ശാഖയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. മുൻപരിചയം ഇല്ലാത്തവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Packing and loading, billing and helper, supervisor എന്നീ വേക്കൻസികളിലേക്ക് പത്താം ക്ലാസ്, പ്ലസ് ടു യോഗ്യതയുള്ള ആളുകൾക്കായിട്ട് പെൺകുട്ടികളും ആൺകുട്ടികൾക്കും അവസരമുണ്ട്.
ആകർഷകമായ ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കും. താമസം, ഭക്ഷണം സൗജന്യമാണ്. ജോലി ആഗ്രഹിക്കുന്നവർ ഉടൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് തൊള്ളായിരത്തി ഇരുപത്തി എട്ട് നൂറ്റി മുപ്പത്തി ഒമ്പത്. കോഴിക്കോട് ടൗണിലെ അമ്മയും രണ്ട് കുട്ടികളുമുള്ള ഒരു വീട്ടിലേക്ക് അവിടെ താമസിച്ച് വീട്ടു ജോലികൾ ചെയ്യുന്നതിനായി ഒരു ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. അടുത്ത ഗ്രീൻവേ എന്ന കമ്പനിയിലേക്ക് പഠന യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി ഒഴിവുകളുമായിട്ട് ആ കമ്പനി നമ്മളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പാക്കിങ്ങിലേക്കും ലോഡിങ്ങിലേക്കും ബില്ലിങ്ങിലേക്ക് ഹെൽപ്പർ, സൂപ്പർവൈസർ, ഡെലിവറി എന്നീ വേക്കൻസികളിലേക്കായിട്ട് നിരവധി വേക്കൻസികൾ അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എഴുപത് മുപ്പത്തി നാല് അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് നൂറ്റി ഇരുപത്തി രണ്ട്. അടുത്ത വേക്കൻസി ഒഴിവുകളുണ്ട്. സ്റ്റോർ കീപ്പർ ഉണ്ട്, ഡെലിവറി ഉണ്ട്, എക്സിക്യൂട്ടീവ് ഉണ്ട്, യൂണിറ്റ് സ്റ്റാർ ഉണ്ട്, പാക്കിംഗ് ഉണ്ട്, മാർക്കറ്റ് ഉണ്ട് എന്നീ വേക്കൻസികൾ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നുകിൽ നിങ്ങൾക്ക് ഫോണിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എൺപത്തിരണ്ട് എൺപത്തി ഒമ്പത് ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി പതിനേഴ് അഞ്ഞൂറ്റി പതിനഞ്ച്. മറ്റൊരു വേക്കൻസി ക്വാളിഫിക്കേഷൻ കുറവോ കൂടുതലോ ആകട്ടെ, ഓറിയൻ കമ്പനിയിലേക്ക് കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റുകളിലേക്ക് പത്താം ക്ലാസ് മുതൽ മുതൽ പഠിച്ച് ഡിഗ്രി വരെ യോഗ്യതയുള്ള ആളുകൾക്ക് അവസരമുണ്ട്. ഇപ്പോൾ മുപ്പത്തെട്ട് ഒഴിവുകളാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. മുപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ വേക്കൻസികൾ സ്റ്റോ office staff, assistant administrator, stock attender എന്നീ വേക്കൻസികളാണ് നിലവിലുള്ളത്. വാട്സപ്പിലും കോൾ ഫോണിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് എഴുന്നൂറ്റി ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത ക്ലീൻ കൊച്ചി എന്നൊരു പദ്ധതിയിലേക്ക് ഹയർ ചെയ്യുന്നത് ക്ലീനിങ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഏലം ആലുവ, എറണാകുളം എന്നീ സ്ഥലങ്ങളിലാണ് വേക്കൻസികൾ. പിന്നെ മെയിൽ സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് താഴെ വരെയുള്ള ആൾക്ക്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുന്നൂറ്റി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത്. അടുത്ത എറണാകുളം കലൂർ സ്റ്റേഡിയത്തിലേക്ക് ലിങ്ക് റോഡിലേക്ക് ഒരു വീട്ടിലേക്ക് അവിടെ താമസിച്ച് വീട്ടു ജോലികൾ ചെയ്യുന്നതിനായി കുക്കിംഗ് ആൻഡ് ക്ലീനിങ് അറിയുന്ന ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വീട്ടിൽ മൂന്ന് അംഗങ്ങളാണുള്ളത്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് പൂജ്യം തൊണ്ണൂറ്റിയാറ് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. എറണാകുളം കച്ചേരിപ്പടി ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്കിംഗ് അസിസ്റ്റന്റ് കം ഹെൽപ്പറെ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസവും ലഭ്യ ലഭ്യമാണ്. വിളിക്കേണ്ട നമ്പർ എൺപത്തിയെട്ട് പൂജ്യം അഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് നൂറ്റി പതിനഞ്ച്. അടുത്ത റിക്വയർമെൻറ്റ് വന്നിട്ടുള്ളൊരു പിന്നെ ഫീമെയിൽ വാർഡനാണ് ലേഡീസ് ഹോസ്റ്റലിലേക്ക്. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മാനേജ്മെന്റ് ആണെങ്കിൽ ഫ്രണ്ട്ലി ആൻഡ് സപ്പോർട്ടീവ് ആണ്. പിന്നെ സ്ഥലം എന്ന് പറയുന്നത് കാക്കനാട് എറണാകുളത്താണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എൺപത്തിയെട്ട് തൊണ്ണൂറ്റി ഒന്ന് അഞ്ഞൂറ്റി അഞ്ച് പൂജ്യം എൺപത്തിയെട്ട് എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. കോട്ടയം പാല ഒരു ഹോട്ടലിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. Cleaning boy, plate washing boy, kitchen helper, parotta maker, food and accommodation available ആണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തൊന്ന് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്റി അറുപത്തിനാല്.